കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളായിട്ട് നമ്മൾ പഠിച്ചത് നമ്മൾ സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്യാറുണ്ട്, അതല്ലെങ്കിൽ ചെയ്യാറില്ല, നമ്മളൊരു കാര്യം ചെയ്യാറില്ല, ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതാണ് അല്ലേ? അപ്പൊ ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, ഞാൻ എന്താ പറയുന്നതെന്ന് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാനോ പ്രോപ്പർ ആയിട്ട് പഠിക്കാനോ പറ്റില്ല. അപ്പൊ ആ രണ്ട് വീഡിയോസ് കാണാം. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇതൊരു സീരീസ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ക്ലാസ് തൊട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷിലെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് അടിപൊളിയായിട്ട് ഇംഗ്ലീഷിലെ സെന്റൻസ് ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നിർബന്ധമായിട്ട് ഈ ഒരു സീരീസ് ഫുള്ള് കാണുക, അതിനുശേഷം മാത്രം ഈ വീഡിയോ കാണാം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്നൊരാളുടെ അടുത്ത് എങ്ങനെ ചോദിക്കുന്നതാണ്. നമ്മൾ ചോദിക്കാറില്ലേ, നീ സ്ഥിരം ഓഫീസിൽ പോവാറുണ്ടോ, നീ അവനെ കാണാറുണ്ടോ, അവൻ നിന്നെ വിളിക്കാറുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? അപ്പൊ ഇതൊക്കെ നീ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നമുക്ക് പഠിക്കാം. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ചോദ്യമാണല്ലോ. അപ്പൊ ആ ചോദ്യം ചോദിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കുകൾ do and DOES ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു do and DOES, ഡോണ്ടും ഡസിന്റും അല്ലെ? അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഡൂവും ഡസും വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാക്കാം എന്നാണ്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നീ പുക വലിക്കാറുണ്ടോ? നമ്മൾ ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണല്ലേ, നീ പുക വലിക്കാറുണ്ടോ, നീ സിഗരറ്റ് വലിക്കാറുണ്ടോ, ഇതൊക്കെ എങ്ങനെ ചോദിക്കാൻ പറ്റും? അപ്പൊ നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് നമുക്ക് ചോദിക്കണമെങ്കിൽ ഒരാളുടെ അടുത്ത് നീ ഇങ്ങനെ ചെയ്യാറുണ്ടോ, ഇത് ചെയ്യാറുണ്ടോ, അങ്ങനെ ചെയ്യാറുണ്ടോ, നീ ജിമ്മിൽ പോകാറുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട് അങ്ങനെ ചോദിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഡു വെച്ചിട്ട് വേണം ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട്. Do you എന്ന് വേണം ചോദിക്കാൻ. ഓക്കെ, അതിലൊരു ഡൗട്ടും പാടില്ല. നമ്മൾ ഒരാളുടെ അടുത്ത് നീ അല്ലെങ്കിൽ നിങ്ങൾ, നീയും ആകാം നിങ്ങളാകാം, ഒന്നല്ല ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരായിരിക്കാം, you guys എന്നൊക്കെ നമ്മൾ പറയാറില്ല. അപ്പം ഒന്നോ ഒന്നിൽ കൂടുതൽ ആളുകളോ നീയോ നിങ്ങളോ ആണെങ്കിൽ നമ്മൾ do you എന്ന് വെച്ച് വേണം ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഇത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. Do you, നീ അല്ലെങ്കിൽ നിങ്ങൾ, നിങ്ങൾ ചെയ്യാറുണ്ടോ നീ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ do you വെച്ച് വേണം ചോദിക്കാൻ. സോ നീ പുക വലിക്കാറുണ്ടോ, സിമ്പിൾ ആണ്, do you smoke, അത്രേ ഉള്ളൂ. Do you smoke. നീ പാടാറുണ്ടോ, do you sing. Okay, നീ ബിരിയാണി കഴിക്കാറുണ്ടോ, do you eat biryani, അത്രേ ഉള്ളൂ. നീ ചായ കുടിക്കാറുണ്ടോ, do you drink tea, അത്രേ ഉള്ളൂ. അത്ര സിമ്പിൾ ആണ്. Okay, so do you smoke, നീ പുക വലിക്കാറുണ്ടോ. ഇനി അവൻ സ്ഥിരമായി ഇവിടെ വരാറുണ്ടോ? ഞാൻ ഈ സ്ഥിരമായി എന്നുള്ള വാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള വാക്കുകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതാകുമ്പോൾ പുതിയ ഒരു വാക്കും കൂടി പഠിക്കാമല്ലോ. സോ അവൻ സ്ഥിരമായി ഇവിടെ വരാറുണ്ടോ? അപ്പൊ നിങ്ങൾ ഇത്രയും നോക്കിയാൽ മതി, അവൻ വരാറുണ്ടോ അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. സോ അവൻ വരാറുണ്ടോ, ഇത് നമ്മൾ എങ്ങനെ പറയും? അവൻ വരാറുണ്ടോ. സോ അവൻ വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കാര്യം അവൻ ചെയ്യാറുണ്ടോ അല്ലെങ്കിൽ ഒരാൾ ചെയ്യാറുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഒരാളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അതാകാം അവനാകാം, അവളാകാം, ഒരാളുടെ പേരാകാം, അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ നമ്മൾ DOES ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അവൻ സ്ഥിരമായി ഇവിടെ വരാറുണ്ടോ അല്ലെങ്കിൽ അവൻ വരാറുണ്ടോ, ഇതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ ആദ്യം വരേണ്ടത് കേട്ടോ. അവൻ വരാറുണ്ടോ, ഇതാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. അവൻ വരാറുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് DOES he come? അവൻ വരാറുണ്ടോ? DOES he come? അപ്പൊ അവൻ, അവൾ, അല്ലെങ്കിൽ ഒരാള്, ഇപ്പൊ ഒരാളുടെ പേരാകാം. ഫോർ എക്സാമ്പിൾ തോമസ്. തോമസ് ഇത് ചെയ്യാറുണ്ടോ എന്ന് പറഞ്ഞ് നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഒരാളുടെ കാര്യമാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ അവിടെ DOES യൂസ് ചെയ്യണം, അത്രേ ഉള്ളൂ. സോ DOES he come? അവൻ വരാറുണ്ടോ? അവൻ ഇവിടെ സ്ഥിരമായി വരാറുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കും? Does he come here often? Does he come here often? അല്ലെങ്കിൽ does he often come here? അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, സോ ഓഫൺ, ഓഫ്റ്റൺ അതിന്റെ പ്രൊനൗൺസിയേഷൻ നമ്മൾ ഇത് സ്ഥിരമായി, അല്ലെങ്കിൽ നമുക്ക് റെഗുലർലി യൂസ് ചെയ്യാം. കുറച്ചുകൂടി ബെറ്റർ യൂസേജ് റെഗുലർലി ആയിരിക്കും സ്ഥിരമായി എന്ന് പറയുന്നത് കൊണ്ട്. ഇടയ്ക്കിടെ എന്ന് പറയുമ്പോൾ, അതായത് ഇടയ്ക്കിടെ, സ്ഥിരമായി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും അല്ല, സ്ഥിരമായി. അതുപോലെ തന്നെ ഇടയ്ക്കിടെ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും അല്ല, പക്ഷെ സ്ഥിരമായി എന്നുള്ള അർത്ഥമാണല്ലോ. സോ ഒന്നെങ്കിൽ റെഗുലർലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓഫൺ യൂസ് ചെയ്യാം. റെഗുലർലി ആയിരിക്കും കുറച്ചുകൂടി better. So does he come here regularly? ഇനി അവരിടയ്ക്ക് ഇടയ്ക്കിടെ സിനിമയ്ക്ക് പോകാറുണ്ടോ? അവർ ഇടയ്ക്കിടെ സിനിമയ്ക്ക് പോകാറുണ്ടോ? അപ്പൊ അവര് ഒരാളെ പറ്റിയിട്ടല്ല സംസാരിക്കുന്നത്. ഒരാളെ പറ്റിയിട്ടാണെങ്കിൽ നമുക്ക് വെറുതെ DOES വെച്ചിട്ടൊരു ചോദ്യം ചോദിച്ചാൽ മതി. പക്ഷേ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ നമ്മൾ ഡു ആണ് യൂസ് ചെയ്യേണ്ടത്. ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഡു ആണ് യൂസ് ചെയ്യേണ്ടത്. ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് നമ്മൾ ചോദ്യം ചോദിക്കുന്നത്. അവരിങ്ങനെ ചെയ്യാറുണ്ടോ, അവരത് ചെയ്യാറുണ്ടോ, ഇത് ചെയ്യാറുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഡു വെച്ചിട്ട് വേണം നമ്മൾ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാൻ. സോ അവരിടയ്ക്കിടയ്ക്ക് സിനിമയ്ക്ക് പോകാറുണ്ടോ? DO they, അവരെന്ന് പറയുമ്പോ ദേ അല്ലേ? സോ DO they ഇടയ്ക്കിടയ്ക്ക് സിനിമയ്ക്ക് പോകാറുണ്ടോ എന്നെങ്ങനെയാ പറയാ? Do they go to the movies? Do they go to the movies? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് എന്ന് വന്നതുകൊണ്ട് do they often go to the movies? Okay, do they often go to the movies? അവർ ഇടയ്ക്കിടയ്ക്ക് സിനിമയ്ക്ക് പോകാറുണ്ടോ? Do they often go to the movies അല്ലെങ്കിൽ do they go to the movies often? ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, കറക്റ്റ് ആണ് രണ്ടും. So do they often go to the movies? അവർ ഇടയ്ക്കിടയ്ക്ക് സിനിമയ്ക്ക് പോകാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഇടവിട്ട് സ്ഥിരമായിട്ടൊരു കാര്യമാണ്, അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. So often. ഇനി നമ്മൾ അവനോട് എപ്പോഴും സംസാരിക്കാറുണ്ടോ? നമ്മൾ അവനോട് എപ്പോഴും സംസാരിക്കാറുണ്ടോ? നമ്മളുടെ കാര്യമാണ് ചോദിക്കുന്നത്, ഒന്നിൽ കൂടുതൽ ആളുകളാണ്. അപ്പൊ അതെങ്ങനെയാ ചോദിക്കുക? ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ട് ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ചോദ്യം വരുമ്പോ ഡു ആണ് യൂസ് ചെയ്യേണ്ടത്. നമ്മളെന്ന് പറയുമ്പോ വി, DO we. നമ്മൾ അവനോട് എപ്പോഴും സംസാരിക്കാറുണ്ടോ? എപ്പോഴും സംസാരിക്കാറുണ്ടോ? Do we always talk to him? Do we always talk to him? അവനോട് എന്ന് വന്നതുകൊണ്ടാണ് നമ്മൾ ടു ഹിം എന്ന് പറഞ്ഞത്. അവനോട്, ടു ഹിം. അവളോടെന്നായിരുന്നെങ്കിൽ to her. So do we always talk to him? നമ്മൾ അവനോട് എപ്പോഴും സംസാരിക്കാറുണ്ടോ? എല്ലാ ചോദ്യം കഴിഞ്ഞ് നമ്മൾ ചോദ്യം എഴുതുന്ന സമയത്ത് ക്വസ്റ്റ്യൻ മാർക്ക് വേണം. പക്ഷെ സംസാരിക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല. ചോദ്യം എഴുതുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻ മാർക്ക് ഇടണം. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ മാത്രം ആലോചിച്ചാൽ മതി. എന്താ, നമ്മൾ ഒരു കാര്യം ചെയ്യാറുണ്ടോ എന്ന് ഒരാളോടാണ് ചോദിക്കുന്നതെങ്കിൽ DOES, ഒന്നിൽ കൂടുതൽ ആളുകളോടാണ് ചോദിക്കുന്നതെങ്കിൽ ഡു, യു അതുപോലെ തന്നെ ഐ, ഈ വാക്കുകളുടെ കൂടെയാണെങ്കിൽ ഡു. ഇത് പ്രത്യേകം നോട്ട് ചെയ്യണം. ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം ആദ്യം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പത്ത് സെന്റൻസ് എങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കണം. പത്ത് സെന്റൻസസ് സ്വന്തമായിട്ട്. നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചോദിക്കാറുണ്ട് ചോദിക്കാറുണ്ട് അല്ലേ? നീ അവനെ കാണാറുണ്ടോ? നീ എല്ലാ ദിവസവും ചായ കുടിക്കാറുണ്ടോ? എല്ലാ ദിവസവും ജോലിക്ക് പോകാറുണ്ടോ? അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പൊ ആ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ സെന്റൻസസ് ഉണ്ടാക്കി പഠിക്കുക, എഴുതി പഠിക്കുക, ആദ്യം ഉണ്ടാക്കുക, സ്വന്തമായിട്ട് ഉണ്ടാക്കുക, വേറെ ആരുടെയും സഹായം ചോദിക്കരുത്, സ്വന്തമായിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ തോന്നുന്നുണ്ടെങ്കിൽ, തോന്നാം, തോന്നാനുള്ള സാധ്യതയുണ്ട്, തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് കോമന്റ് ചെയ്യുക, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഡൂവും ഡസും വെച്ചിട്ട് ഓരോ ചോദ്യം, ഡു വെച്ചിട്ടൊരു ചോദ്യം, DOES വെച്ചിട്ടൊരു ചോദ്യം, അങ്ങനെ ഓരോ ചോദ്യം കോമന്റ് ചെയ്യുക, ഞാനത് കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ളവരായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവരാണ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമറിൽ നല്ല കൺഫ്യൂഷൻസ് ഉള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസ് നമ്മൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി സംശയങ്ങളൊക്കെ ചോദിച്ച് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സസിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ഒരു പറ്റുന്ന ഒരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം എന്താണെന്നാണ്. നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം മനസ്സിലാക്കാനായിട്ട് ഒരു ഫ്രീ ലെവൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഫ്രീ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a fabulous day.
English Mithra. Stop worrying, start learning.